എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവകിയമ്മ അനസൂയയോടും വിനോദിനോടും മണിമാളയിലുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയം ഉണ്ണിമോളും അടുത്തുണ്ട്. ഈ സമയം വിനോദ് ചോദിച്ചു, അല്ലമ്മേ, അമ്മ എന്തിനാ ഈ വയ്യാതെ ഈ ഉണ്ണിമോളെ കാണാനായിട്ട് അങ്ങോട്ട് പോയത്? അങ്ങോട്ട് പോകേണ്ട വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കാം. അല്ല പിന്നെ അത് മോനെ, ഞാൻ ജയന്തനും കല്ലും വന്നിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഉണ്ണിമോളെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എനിക്ക് വല്ലാത്ത വിഷമായി. കാരണം ആ സ്ത്രീ ചതിച്ച് അവരെ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് വല്ലാത്ത വിഷമായി. ഉണ്ണിമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതി അങ്ങനെയാ ഞാൻ അങ്ങോട്ട് പോയെന്ന് പറയാം. പെട്ടെന്ന് വിനോദ് ചോദിച്ചു, എന്നിട്ടോ അമ്മേ അവിടെ അമ്മ ചെന്നപ്പോ എന്താ കണ്ടത്? ഉണ്ണിമോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചായിരുന്നു ചോദിക്കും. പെട്ടെന്ന് ഉണ്ണിമോൾ ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുക ദേവകിയമ്മയോട്, പറയല്ലേ, കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അച്ഛൻ തന്നെ വഴക്ക് പറയുവോ, അല്ലെങ്കിൽ ഇനി ഒരിടത്തും തന്നെ വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് കണ്ണടച്ച് കാണിച്ചപ്പോ ദേവകിയും പറഞ്ഞു, ഏയ് അവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. അവിടെ മണിമാളിക എന്ന് പറഞ്ഞ മാളികയുണ്ട്. അവിടെ ഹനുമാൻ സ്വാമി എപ്പോഴും ഉള്ളതാ. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുള്ള വീടാ. അതുകൊണ്ട് ഉണ്ണിമോൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. ഞാൻ ചെല്ലുമ്പോ ഗിരിദേവനും ഉണ്ണിമോളും എല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, കളിച്ചിരി തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് പറയാം. ഈ സമയം വിനോദ് പറഞ്ഞു, അല്ല അമ്മ പോയ സമയത്ത് ഇവിടെ രാജീവേട്ടൻ രാജീവേട്ടനല്ല രാജീവ് വന്നിട്ടുണ്ടായിരുന്നു. അഖിൽ മോനെ അനുപമ എല്ലാം കൊണ്ട്, കാരണം അവർ അടുത്ത ദിവസം പോവല്ലേ, അപ്പൊ അത് അമ്മയോട് പറയാൻ വേണ്ടി വന്നാന്ന് പറയും. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, അല്ല അഖിൽ മോൻ എങ്ങോട്ടാ മുത്തശ്ശി പോണേന്ന് ചോദിക്കാം. അഖിൽ മോൻ, അയ്യോ അത് ഞാൻ ഉണ്ണിമോളോട് പറയാൻ മറന്നു കേട്ടോ, അഖിൽ മോൻ ഇവിടുന്ന് പോകാന്ന് പറയാണ്. പോകോ എങ്ങോട്ട്? അഖിൽ മോനെ വിദേശത്തേക്ക് പോവാന്ന് പറയാം. ദേ മോളുടെ ചെറിയച്ഛനെ അവിടെ ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പം മോളുടെ ചെറിയമ്മേനെ അഖിൽമോനെ കൊണ്ട് അങ്ങോട്ട് പോവാന്ന് പറയാ. ഇത് കേട്ട് ഉണ്ണിമോൾക്ക് വല്ലാത്ത വിഷമായിപ്പോയി. ഉണ്ണിമോൾ പറഞ്ഞു, എനിക്ക് അഖിൽമോനെ കാണണമെന്ന് പറയാ. അഖിൽമോനെ കാണാം ഉണ്ണിമോൾ, ഇപ്പം വിഷമിക്കാതിരിക്കുക, നമുക്ക് പിന്നെ ഇപ്പൊ കാണാന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, അഖിൽമോന് പിന്നീട് വരുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിമോൾക്ക് സന്തോഷമായി. പിന്നീട് കാണിക്കുന്ന ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അനു അനുവിന്റെ അച്ഛനും ഇരിക്കുകയാണ്. അപ്പോൾ ആളൊഴിഞ്ഞൊരു വീട്ടിലായിരിക്കണേ, എന്ത് ചെയ്യുന്നറിയില്ല. അനുവിനാണ് നന്നായിട്ട് പനിക്കാനും തുടങ്ങി. ഈ സമയം അനുവിന്റെ അച്ഛൻ പറഞ്ഞു, മോളെ ഞാൻ പോയൊരു വണ്ടി വിളിച്ചോണ്ട് വരാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, മോൾക്ക് നല്ല പനിയുണ്ടെന്ന് പറയാ. വേണ്ടച്ചാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, ഏഹ് ഇനിയിപ്പം വണ്ടി വിളിക്കാൻ പോകുന്ന സമയത്ത് പോലീസ് അങ്ങനെ കണ്ട അത് മതിയല്ലോ എന്ന് പറയണം. അപ്പോഴാണ് അവിടെ മുട്ടുന്ന പോലെ ഒരു സൗണ്ട് കേട്ടത്. ദേ ആരോ മുട്ടുന്നുണ്ടെന്ന് പറയണം. ദേ പോലീസായിരിക്കും. ഏ അങ്ങനെ ആ വഴിയില്ല. അങ്ങനെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പത്തേന് ഗിരിദേവനും വാവരുമായിരുന്നു. അവരെ കണ്ട് സന്തോഷമായി. അവരുടെ കയ്യിലാണ് ആഹാരപ്പൊതിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമായിട്ടാ വരുന്നേ. പിന്നീട് ആ ഭക്ഷണപ്പൊതി നേരെ അനുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതേ ചേച്ചി ഈ ഫുഡ് കഴിക്കാൻ പറയുകയാണ്. പെട്ടെന്ന് അനുവിന്റെ അച്ഛൻ പറഞ്ഞു, വേണ്ട മോനെ, അവൾക്ക് നല്ല പനിയുണ്ട്, നല്ല പനി പിടിച്ചിരിക്കുവാന്ന് പറയണ. അപ്പം ഗിരിദേവൻ പറഞ്ഞു, പനിയോ? ചേച്ചിനെ കണ്ടങ്ങനെ തോന്നില്ല. ദേ വാവരെ നീ ഒന്ന് തൊട്ട് നോക്കാൻ പറയണം. അങ്ങനെ വാവര് പോയി തൊട്ട് നോക്കി. തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഏയ് അതൊക്കെ ചേച്ചിക്ക് ചുമ്മാ തോന്നും കേട്ടോ, ഇപ്പോഴൊരു പനി പനിയില്ല. ദേ വെറുതെ കള്ളം പറയില്ല കേട്ടോ. ദേ ചേച്ചി ഫുഡ് കഴിച്ചേ, അത് ഫുഡ് കഴിക്കാതെ കഴിക്കാതിരുന്നോണ്ടുള്ള ക്ഷീണമെന്ന് പറയാം.
ഈ സമയം അനുവിന്റെ അച്ഛൻ പറഞ്ഞു, ശരിയാ, ചിലപ്പോ ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ കഴിക്കാൻ തോന്നില്ല, എന്തായി എങ്ങനെയാ തീരുന്നുള്ള അവസ്ഥയാ. പോലീസ് അങ്ങനെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും അറിയില്ല എന്ന് പറയാ. അവൾ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, അവൾക്ക് എവിടെയെങ്കിലും പോയി മരിച്ചാ മതിയെന്ന്. ഇത് കേട്ടത് ഗിരിദേവൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അനുചേച്ചി, അനുചേച്ചി പോയി മരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അനുചേച്ചി കുറ്റക്കാരിയാന്ന് സമ്മതിക്കുന്ന പോലെയല്ലേ? അത് ശ്രീരാജേട്ടനോട് അനുചേച്ചി എന്തോ വലിയ തെറ്റു ചെയ്ത പോലെ ആയി ആയിപ്പോയില്ലേ? കാരണം അനുചേച്ചിക്ക് തെളിയിക്കണ്ടേ അനുചേച്ചിയുടെ കുറ്റം കൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ളേ. അപ്പൊ അനുചേച്ചി അതുകൊണ്ട് ജീവിച്ചിരിക്കണം. അത് മാത്രല്ല അനുരാഗേട്ടൻ്റെ കൂടെ കുറെ കാലം ജീവിക്കുകയും ചെയ്യണം. അതുകൊണ്ട് അനുചേച്ചി ഇപ്പൊ മരിക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടോ അനു പറഞ്ഞു, ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞല്ലോ ഉണ്ണിമോളെ പോയി കാണണം അനുചേച്ചി, അത് മാത്രം ഇനി പരിഹാരമുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനുവിന് പിന്നെ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പിന്റെ സൗണ്ട് കേട്ടോ. അയ്യോ പോലീസ്, ബാച്ച നമുക്ക് ഓടാന്ന് പറയണം. ദേ അനുചേച്ചി അവിടെ നിന്ന് ഫുഡ് കഴിക്കാം, പോലീസിനെ ഞങ്ങൾ ഡീൽ ചെയ്തോളാം, ഒരു കുഴപ്പമില്ല. അല്ലേ ഗിരിദേവ, ഒരു കുഴപ്പമില്ല, പോലീസ് ഇങ്ങോട്ട് വരാൻ നോക്കിയാ പോരെ വാന്നും പറഞ്ഞിട്ട് വാവരെയും കൂട്ടിയും അങ്ങോട്ട് ഇറങ്ങുവാണ് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് അവരോട്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് റോഡിലേക്ക് നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് അവർ രണ്ടുപേരും അവരുടെ വേഷം മാറുവാണ്. വാവരും ഗിരിദേവും അനു അനുവിന്റെ അച്ഛനും ആവുകയാണ്. അങ്ങനെ പോലീസ് ജീപ്പ് അങ്ങനെ അടുത്ത് വന്ന് ഇവര് അങ്ങോട്ട് ഓടി, മുമ്പിൽ അങ്ങോട്ട് ഓടുവാണ്. ഇത് കണ്ട് പോലീസ് ജീ പോലീസുള്ള ആൾക്കാർ ദേണ്ട അയ്യ അവർ ഓടുന്നു, നമുക്ക് പിടിക്കാന്ന് പറഞ്ഞ് പോലീസ് വണ്ടി പുറകെ വരുവാണ്. അങ്ങനെ ഇവര് ഓടി കുറെ ദൂരം അങ്ങോട്ട് വന്ന് കണ്ണീന്ന് പറഞ്ഞു. പിന്നീട് എന്ത് ചെയ്യണം, കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവനും അവരുടെ അവരുടെ സ്വന്തം രൂപം തന്നെ എടുത്ത് ധരിക്കുകയാണ്. പെട്ടെന്ന് പോലീസുകാർ അങ്ങോട്ട് വന്നു, വണ്ടി അവരുടെ അടുത്ത് കൊണ്ട് നിർത്തി. അല്ല രണ്ടുപേരിലൂടെ ഓടിപ്പോന്ന് കണ്ടാലും ചോദിക്കും. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു പറയാ. അല്ല എങ്ങോട്ടാ പോയെന്ന് വല്ലതും കണ്ടോ? അവരങ്ങോട്ടാ പോയത്. ഓ അങ്ങോട്ടല്ലേ, അല്ല വേറെന്തേലും പറഞ്ഞ് അങ്ങനെ വല്ലതും കേട്ടോന്ന് ചോദിക്കും. എന്തോ ദേവിപുരത്തിനോ അങ്ങനെ അങ്ങോട്ടെന്തോ പോവാന്നാ പറയുന്ന കേട്ടേന്ന് പറയാം. എന്നാ വാടാ അങ്ങോട്ട് പോവാം, ചിലപ്പോ അങ്ങോട്ടായിരിക്കും രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കാം എന്ന് പറയുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോകുമ്പോൾ ഗിരിദേവൻ പറഞ്ഞു, ഇനിയിപ്പോ കുറച്ച് കുറച്ച് ദിവസം അന്നപൂർണേശ്വരി അവിടെ പോയി അവിടെ ക്ഷേത്രത്തിൽ നിൽക്കട പോലീസുകാരെ അവിടെ അന്വേഷിച്ച് അവിടെ ഉത്സവമൊക്കെ കൂടട്ടെ എന്ന് പറയാണ് ഗിരിദേവൻ. മനഃപൂർവ്വം അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് അവരെ പോലീസുകാരെ. ഈ സമയത്ത് അനുവും അച്ഛനും കൂടെ ഫുഡ് കഴിക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന മിനിയും ജയനും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് അനസൂയയും കൂടെ അങ്ങോട്ട് വന്നു. മിനി പറഞ്ഞു, അല്ല ഇവിടെ ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്കെന്തോ ഇവിടുത്തെ ആഹാരം പിടിക്കുമെന്ന് തോന്നില്ല, കുട്ടികൾക്കൊന്നും നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും അനസൂയ പറഞ്ഞു, അല്ല അങ്ങനെ പറയില്ല ചേച്ചി, അമ്മയ്ക്ക് ബുദ്ധിമുട്ടാ അവിടുന്ന് ആഹാരം കഴിച്ചില്ലെങ്കിൽ. ഒരു പക്ഷേങ്കിൽ അമ്മ ഇത്രയും കാര്യമായിട്ട് ഉണ്ടാക്കി വെച്ചാലേ അപ്പൊ കഴിക്കാതിരുന്നാ എന്ത് ചെയ്യും? അല്ല പിള്ളേർക്ക് ഇഷ്ടപ്പെടില്ലെന്ന് ഈ അവിയലും സാമ്പാറൊക്കെ, അതൊന്നും കുഴപ്പമില്ല, ഇന്ന് ഇവിടുന്ന് കഴിക്കാം, പിന്നീട് ഒരു ദിവസം പുറത്തു പോയി കഴിക്കാലോ, എന്താ കുഴപ്പമെന്നൊക്കെ പറയണം. അവരങ്ങനെ സംസാരിച്ചിരിക്കുക. ഈ സമയത്ത് മുത്തശ്ശിയുടെ അടുത്ത് ആതിരയും ഉണ്ണിമോളും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശി കഥകളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക മണിമാളിനെ കുറിച്ചുള്ള. ആരും അങ്ങോട്ട് പോ പിന്നെ പോകാൻ പേടിക്കുന്നൊരു മണിമാളികയത്. കാരണം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു വിജനമായ ഒരു അന്തരീക്ഷം, അത് മാത്രമല്ല അവിടെ ചെന്ന് മണിയടിക്കുന്നവരാരും പുറത്തു വരത്തില്ല, അങ്ങനെയൊക്കെ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആതിര പെട്ടെന്ന് ചോദിച്ചു, അല്ല മുത്തശ്ശി അവിടെ ഭൂതവും പ്രേതവും ഒക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, ഭൂതവും പ്രേതവും ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ അവിടെ രണ്ടുപേരുണ്ടായിരുന്നു പറയാ. രണ്ടുപേരാ? അതാരാ? ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അതെ ഇവിടെ നിന്നൊന്നും അല്ല, അങ്ങ് ദേവലോകത്തുനിന്ന് വന്നവരാ, അവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. അപ്പൊ അവരെ ഹനുമാൻ സ്വാമി ശപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശാപവും പേറി അവിടെ അവരെ കഴിയുമായിരുന്നു. പിന്നീട് അവർക്ക് ശാപമോക്ഷമൊക്കെ കിട്ടിയെന്ന് പറയാം. ഉണ്ണിമോള് പറഞ്ഞു, എന്നെ അവരങ്ങനെ ആ അതിനകത്ത് കൊണ്ട് പിടിച്ചിട്ടു മണിമാളയ്ക്കുള്ളിലേക്ക്. മണി അടിച്ചു കഴിയുമ്പോ ഞാനും അതിനകത്ത് പെട്ടുപോയെന്ന് പറയാം. ഇത് കേട്ടത് ആതിര ചിരിക്കുവാണ്. ആതിര നല്ല കഥയാ, അതെ നല്ല ബഡായി തന്നെയാണല്ലോ ഉണ്ണിമോള് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറയാം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അല്ല ഉണ്ണിമോൾ എന്താ പറഞ്ഞേ? ഇപ്പൊ തന്നെ കേട്ടില്ലേ, ഇവള് പറയുന്നൊക്കെ ഞാൻ വിശ്വസിക്കണല്ലേ? ഉണ്ണിമോള് കള്ളത്തരം പറയില്ലെന്ന് ആതിരയ്ക്ക് അറിയാമല്ലേ? പിന്നെ കള്ളത്തരം പറയില്ല പോലും. എന്നിട്ടാണോ ഇപ്പം വലിയ ബഡായി തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? ബഡായി ആളും കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് പറ്റി? നിന്നെ ആ മണിമാളയ്ക്കകത്ത് പിടിച്ചു കയറ്റിട്ടാ അവരങ്ങോട്ട് വിഴുങ്ങിയോ? പിങ്ങിയിട്ട് ഇക്കിളി ഇട്ട് കഴി നീ വയറ്റിൽ കിടന്ന് ഇക്കിളി ഇട്ട് കഴിഞ്ഞപ്പോ നീ പുറത്തേക്ക് വന്നാണോ എന്നും പറഞ്ഞ് ഉണ്ണിമോളെ കളിയാക്കുക. ഉണ്ണിമോൾക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഉണ്ണിമോള് പറഞ്ഞു, അതെ ആതിര ചേച്ചി ഇങ്ങനൊന്നും പറയണ്ട, ഞാൻ സത്യ പറഞ്ഞെന്ന് പറയും. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്താ ആതിര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവളുള്ള കാര്യമല്ലേ പറഞ്ഞേ, പിന്നെ പോ മുത്തശ്ശി അവിടെ. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു, ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറയാം. അപ്പൊ ആതിര പറഞ്ഞു, പറ എന്താണെങ്കിലും പറ എന്ന് പറയാണ്. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ഇല്ല ഞാൻ ബഡായി പറയുന്നല്ലേ പറയണേ, ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കില്ല, അതുകൊണ്ട് വേണ്ട ഞാൻ പറയുന്നില്ല എന്ന് പറയാ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, നിനക്കല്ലേലും ആ മിനിയുടെ സ്വഭാവം അത് തന്നെ കിട്ടിയിരിക്കുന്നേ, വേറുള്ളവരെ കളിയാക്കാനായിട്ട് നിനക്ക് ഭയങ്കര ഉത്സാഹമല്ലേ ആതിരേന്ന് ചോദിക്കുക. നിന്റെ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റേണ്ട സമയം കഴിഞ്ഞെന്ന് പറയാ. ആതിര പറഞ്ഞു, എന്റെ സ്വഭാവത്തിനൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. അപ്പോഴാണ് അഖിൽമോനും കൂട്ടി രാജീവ് അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോളെ കണ്ടതും ഉണ്ണിച്ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അഖിൽമോന് ഉണ്ണിമോളെ ഭയങ്കര ഇഷ്ടമാണ്, തിരിച്ചതുപോലെ തന്നെയാണ്. ഈ സമയം രാജീവിനോട് മുത്തശ്ശി ചോദിച്ചു, അല്ല അനുപമ എന്തി? അതെ അവളുടെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്, എന്തോ സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യത്തിനായിട്ട്, അപ്പൊ അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റില്ല, അവൾ പിന്നീട് വന്നോളൂന്ന് പറയണം. ഉം ശരിയെന്ന് പറയണം. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്താണ് അനസൂയ ജയനും മിനി എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഖിൽമോൻ എന്ത് ചെയ്യുവാണ്? അഖിൽമോൻ തന്റെ കയ്യിലിരുന്ന ചോക്ലേറ്റ് ഉണ്ണിമോൾക്ക് കൊടുക്കുവാണ്. ദേ ഇത് ഉണ്ണിച്ചേച്ചിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നാന്ന് പറയാണ്. ഇത് കേട്ടത് ആതിര ചോദിച്ചു, അല്ല എനിക്കില്ലേന്ന് ചോദിക്കുവാണ്. അതെ ഞാനിത് ഉണ്ണിച്ചേച്ചിക്ക് വേണ്ടി കൊണ്ടുവന്നാ, ആതിര ചേച്ചിക്കില്ലാന്ന് പറയും. ഇത് കേട്ടത് ആതിരയ്ക്ക് ദേഷ്യം വന്നു. അല്ലേലും എനിക്കറിയാം നിനക്ക് ഇവളോടെ സ്നേഹമുള്ളെന്ന്. പെട്ടെന്ന് ഉണ്ണിമോളോട് ഇങ്ങനെയൊന്നും പറയില്ല, ഇന്നാ നീ ഇതെടുത്തോ ആതിരെ, ആതിര ചേച്ചി എടുത്തോ, എനിക്ക് വേണ്ടാന്ന് പറയണം. അതെ എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, അവൻ എനിക്കല്ല തന്നെ നിനക്കല്ല തന്നെ, നീ അങ്ങോട്ട് കഴിച്ചോളാൻ പറഞ്ഞു ഒറ്റ തട്ട് കൊടുക്കണം. അതങ്ങോട്ട് താഴേക്ക് വീണു. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, ആതിരയ്ക്ക് ഈയിടെ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ കുറുമ്പ്, ഇതൊക്കെ നിർത്തേണ്ട സമയം കഴിഞ്ഞു. പിന്നീട് മിനിയോട് പറഞ്ഞു, ഇപ്പൊ തന്നെ കാണിച്ച് കണ്ടില്ലേ, ഏഹ് ഇവൾ ഇത്ര പ്രായമായി വരുന്ന കുട്ടിയല്ലേ, ഇവൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നേ എന്ന് പറയാണ്. ഇതങ്ങോട്ട് ആതിരയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, മിനിക്കും ഇഷ്ടപ്പെട്ടില്ല. മിനി പറഞ്ഞു, എന്താ ആ ചോക്ലേറ്റ് താഴെ വീണാണ് പ്രശ്നം, അതെടുത്തു കൊടുത്താൽ തീരുന്നല്ലേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അതങ്ങോട്ട് എടുത്തിട്ട് ഉണ്ണിമോടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇന്നാന്ന് പറഞ്ഞാൽ കൊടുക്കുവാണ്.
മുത്തശ്ശി പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ആതിരയുടെ ഈ ഇത്തിരി ഈ അസൂയയും കുശുമ്പ് അഹങ്കാരമൊക്കെ മാറ്റി വെക്കണ സമയം കഴിഞ്ഞെന്ന് പറയാ. ഈ സമയം രാജീവും പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ശരി, ഉണ്ണിമോള് കാരണമാണ് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം ഉണ്ടായത്. മിനി പറഞ്ഞു, പിന്നെ അനുഗ്രഹം ഉണ്ടായ പോലും നിനക്ക് എന്തുണ്ടായെന്നാ നീ പറയണേ? അല്ല പിന്നെ അന്ന് ഉണ്ണിമോളാണെങ്കിലും അയ്യപ്പസ്വാമിക്ക് ആ ആഭരണങ്ങൾ തിരുവാഭരണങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രമല്ലേ എനിക്ക് ഇത്രയും വലിയ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ടല്ലേ എനിക്ക് വിദേശത്തേക്ക് പോകാനായിട്ടുള്ള അനുമതിയൊക്കെ കിട്ടിയത്, എനിക്ക് ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായത് അത് ഉണ്ണിമോള് കൊണ്ട് തന്നെയാ. അത് അങ്ങനെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം. ഉണ്ണിമോളൊരു ഭാഗ്യമുള്ള കുട്ടിയാണ്, ഉണ്ണിമോൾക്ക് കഴിവുണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലായെന്ന് പറയാം. ഇത് ആതിരയ്ക്കാണെങ്കിലും മിനിക്കാണെങ്കിലും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മിനി പറഞ്ഞു, അല്ലേലും അങ്ങനെയൊക്കെ നീയൊക്കെ പറയുള്ളൂ എന്ന് എനിക്കറിയാം, നമ്മളൊക്കെ ചെയ്യുന്ന ഒന്നുമല്ല കേട്ടോ, ഇപ്പൊ ഉണ്ണിമോള് കാരണമാണ് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായെന്നുള്ളത് പറഞ്ഞു കേട്ടില്ലേ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഇനി ഇപ്പൊ അതിന്റെ കാര്യത്തിലൊരു തർക്കം വേണ്ട. പെട്ടെന്ന് രാജീവൻ ചോദിച്ചു, അല്ല ഉണ്ണിമോൾക്ക് എന്താ വേണ്ടേ? ഇത്രയും വലിയ സൗഭാഗ്യം എനിക്ക് നേടി തന്നതല്ലേ, അപ്പൊ ഉണ്ണിമോൾക്ക് ഈ ചെറിയച്ഛൻ എന്താ തരണ്ടേന്ന് ചോദിക്കാം. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, പക്ഷെ എനിക്ക് അലു അഖിൽമോനെ കൊണ്ടുപോകില്ലേ ചെറിയച്ഛന്, എനിക്ക് അഖിൽമോന്റെ കൂടെ ഒരു യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, കുറെ സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാ. ഇതാണ് ആ കാര്യം, അന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ട്രിപ്പ് അങ്ങോട്ട് വെച്ചേക്കാന്ന് പറയാ. അത് കേട്ടപ്പം എല്ലാവർക്കും സന്തോഷമായി. അനസൂയം പറഞ്ഞു, കൊള്ളാം, എവിടെ പോണേ തീരുമാനിച്ചാൽ മതി എന്ന് പറയാ. ഈ സമയം രാജീവ് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് വരാം, എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്. ദേവികൻ പറഞ്ഞു, എനിക്കും വരാൻ പറ്റില്ല, എനിക്ക് വയ്യാതിരിക്കുമല്ലേ, നിങ്ങൾ പോയിട്ട് വരാൻ പറയാണ്. അപ്പം മിനി പറഞ്ഞു, എന്നാ ശരി നമുക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാം കൂടെ ഒരു പ്ലാനൊക്കെ ചെയ്ത് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും മുത്തശ്ശി ഉണ്ണിമോളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണിമോളെ അതെ ആതിരയുടെ അസൂയ നിനക്കറിയാലോ, അവളെ സൂക്ഷിക്കണം കേട്ടോ, അവൾക്ക് നിന്നോട് നല്ല ദേഷ്യം അസൂയൊക്കെ ഉണ്ട്, നിനക്ക് അവന് ചോക്ലേറ്റ് കൊണ്ട് തന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നിന്നെ മിക്കവാറും ഉപദ്രവിക്കാനുള്ള ചാൻസ് ഉണ്ട്, എന്തെങ്കിലും പറയുകയും ചെയ്യും, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ എന്നൊക്കെ ഉണ്ണിമോളോട് പറയാണ്. അതൊക്കെ എനിക്കറിയാം മുത്തശ്ശി എന്ന് പറഞ്ഞ് ഉണ്ണിമോൾ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.